നമസ്തേ. ബിസിനസ്സുകാർക്കുണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട സ്കില്ലാണ് networking സ്കിൽ. അതായത് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരുമായി നല്ലൊരു ബന്ധമുണ്ടാക്കുവാനുള്ള കഴിവാണ് നമ്മുടെ കസ്റ്റമറുമായിട്ട്. അതേപോലെ തന്നെയാണ് നമ്മളിലെ പുതിയ പുതിയ കസ്റ്റമറെ കണ്ടെത്തുവാനുള്ള കഴിവ്. രണ്ടും കൂടി ചേർന്നതാണ് networking സ്കിൽ എന്ന് പറയുന്നത്. പുതിയ കസ്റ്റമർ വന്നില്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അങ്ങനെ പുതിയ കസ്റ്റമറെ ആകർഷിക്കുവാനുള്ള കഴിവ് networking സ്കില്ലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും. രണ്ടാമതാണ് നിലവിലുള്ള കസ്റ്റമറിനെ അവരെ വീണ്ടും വീണ്ടും നിങ്ങളുമായി ചേർത്ത് നിർത്തുവാനുള്ള കഴിവാണ്. അത് networking സ്കില്ലിന്റെ ഭാഗമാണ്. ഇങ്ങനെ മികച്ച ബന്ധങ്ങളാണ് നിങ്ങളെ ബിസിനസ്സിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. അങ്ങനെ ബിസിനസ്സിലെ മികച്ച ബന്ധങ്ങളുണ്ടാക്കുവാനുള്ള കഴിവ് നിങ്ങൾ എത്രമാത്രം ആർജിക്കുന്നു, അത്രമാത്രം നിങ്ങളുടെ ബിസിനസ്സിൽ വിജയിക്കുവാൻ സാധിക്കും. ഇങ്ങനെ മികച്ച ബന്ധങ്ങളുണ്ടാക്കിയാനുള്ള നെറ്റ്വർക്ക് സ്കിൽ നിങ്ങൾ ആർജിക്കൂ. ബിസിനസ്സിൽ അടുത്ത ലെവലിലേക്ക് കടക്കും. Thank you.